Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തംബ്നെയിലിൽ കണ്ടിരിക്കുന്ന പോലെ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് സ്വർണം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗെയ്സ്, സ്വർണ്ണവില ദിവസം തോറും കുതിച്ചു ഉയർന്നുകൊണ്ടിരിക്കുകയാണല്ലേ? നിക്ഷേപം എന്ന നിലയിൽ സ്വർണം വാങ്ങി കൂട്ടുകയാണ് എല്ലാവരും. രാജ്യങ്ങൾ പോലും സ്വർണം വാങ്ങിക്കൂട്ടുന്ന തിരക്കിലാണ്. വില കൂടിയതോടുകൂടി സ്വർണത്തിൽ മായം ചേർക്കുന്ന കേസുകളും കൂടിക്കൊണ്ടിരിക്കുന്നു. പല ജുവലറികളും ശുദ്ധതയുള്ള സ്വർണമാണെന്ന് അവകാശപ്പെട്ട് വിൽക്കുന്ന സംഭവങ്ങളും നടക്കുകയാണ്. സോ സ്വർണം വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കാറൊന്നുമില്ല, പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. കുറച്ച് പോയിന്റ്സുകളുള്ളൂ, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ വീഡിയോ ഒന്ന് കാണുക. സ്വർണ്ണവില ദിവസം തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും, അല്ലെങ്കിൽ അറിയാത്തവർക്കായിട്ടൊന്ന് പറഞ്ഞുതരാം. അമേരിക്കയിലെ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറ്റ സമയം മുതലാണ് ഈ ഒരു സ്വർണ്ണവില കൂടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ട്രംപിന്റെ താരിഫ് നയങ്ങൾ ചിലപ്പോൾ ആഗോള വ്യാപാര യുദ്ധത്തിന് വഴി വെച്ചേക്കാമെന്നൊരു സൂചന കിട്ടിയതുകൊണ്ടാണ് സ്വർണത്തിന്മേലുള്ള നിക്ഷേപം കൂടിയത്. അതുകൊണ്ടാണ് സ്വർണ്ണവിലയും ഇതുപോലെ കുതിച്ചു ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് സ്വർണത്തിന് ഒരു പവന് ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ കൊടുക്കേണ്ടി വരും, പണിക്കൂലി ഉൾപ്പെടെ. ഓക്കെ, എൻ്റെ കല്യാണം ആയിരുന്ന സമയത്ത് ഒരു പവന് പണിക്കൂലി ഉൾപ്പെടെ ഇരുപത്തിരണ്ടായിരം രൂപയായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നൊക്കെ ആയപ്പോഴത്തേനും എൻ്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ട് ആ ഒരു ടൈമിൽ അവന് കുറച്ച് സ്വർണ്ണമൊക്കെ എടുക്കാനായിട്ട് പോയപ്പം ഒരു പവന് ഞങ്ങൾക്ക് അമ്പത്താറോ അമ്പത്തെട്ടോ രൂപയ്ക്കാണ് കിട്ടിയത്. ഇത്രയും വില കുറച്ച് വില കൊടുത്ത് നമ്മൾ സ്വർണം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫസ്റ്റ് പോയിന്റായിട്ട് പറയുന്നത് നമുക്ക് വിശ്വാസമുള്ള ഒരു ജ്വല്ലറി ചൂസ് ചെയ്യുക എന്നതാണ്. നല്ല പേരും വിശ്വാസവുമുള്ള ജ്വല്ലറിയിലാണ് നമ്മൾ സ്വർണം വാങ്ങാൻ പോകുന്നതെങ്കിൽ നിങ്ങളുടെ പണത്തിന് സുരക്ഷിതത്വം നൽകാനായിട്ട് അവിടുത്തെ സ്വർണത്തിന് പറ്റും. രണ്ടാമത്തെ പോയിന്റ്, സ്വർണം വാങ്ങാൻ പോകുമ്പോൾ ഇന്നത്തെ സ്വർണ്ണവില അറിയുക എന്നതാണ്. സ്വർണം വാങ്ങുന്ന ദിവസം നിങ്ങൾ സ്വർണത്തിന്റെ വില മുൻകൂട്ടി മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. നെക്സ്റ്റ് പോയിന്റ്, സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കൃത്യമായ ഭാരം നിങ്ങൾ മനസ്സിലാക്കണം. ജ്വല്ലറിയിൽ ഉപയോഗിക്കുന്ന ത്രാസ് കേടുപാടുകളൊന്നും ഇല്ല എന്ന് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ നമ്മൾ വാങ്ങിച്ച സ്വർണം ഒന്ന് തൂക്കി കാണിക്കാനായിട്ട് പറയണം. കല്ലുകൾ പതിപ്പിച്ച സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പറഞ്ഞുതരാൻ പോകുന്നത്. കല്ലുകൾ പതിപ്പിച്ച സ്വർണ്ണാഭരണങ്ങൾ നമ്മൾ വാങ്ങുവാണെങ്കിൽ അത് ആ ഒരു കല്ലിന്റെ ക്വാളിറ്റി നമ്മൾ എന്തായാലും മനസ്സിലാക്കിയിരിക്കണം. യഥാർത്ഥമാണോ വ്യാജമാണോ എന്നൊക്കെ നമ്മളൊന്ന് ഉറപ്പ് വരുത്തുന്നത് നല്ലതായിരിക്കും. അതിനോടൊപ്പം തന്നെ സ്വർണത്തിൽ നിന്ന് ആ ഒരു കല്ല് നീക്കിയതിന് ശേഷമുള്ള ആ ഒരു സ്വർണ്ണം ഉണ്ടല്ലോ, അതിന്റെ വില എത്രയാണെന്ന് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം.
അങ്ങനെ നമുക്ക് ആ ഒരു ഡൗട്ടും ക്ലിയർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ചെലവുകൾ ചോദിച്ച് മനസ്സിലാക്കുക എന്നതാണ്. സ്വർണത്തിന്റെ വില കൂടാതെ സ്വർണത്തിന്റെ പണിക്കൂലി എത്രയാണെന്നും പിന്നെ അതുപോലെ മറ്റ് നിർമ്മാണ ചെലവുകൾ എത്രയാണെന്നൊക്കെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നത് വളരെ നല്ലതായിരിക്കും. സാധാരണയായി നമ്മൾ സ്വർണം വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ വില മാത്രമല്ല നൽകുന്നത്, അതിനാൽ തന്നെ പണിക്കൂലി എത്രയാണെന്നും അത് എത്ര ശതമാനമാണ് നിങ്ങൾ വാങ്ങുന്നതെന്നും നമ്മൾ ഉറപ്പുവരുത്തണം. പണിക്കൂലി സാധാരണയായിട്ട് എട്ട് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ആയിരിക്കും. ഇനിയാണ് പ്രധാനപ്പെട്ട പോയിന്റുകൾ വരുന്നത്. Next point B I S standard മാർക്കാണ്. അത് ഉണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക.
ത്രികോണാകൃതിയിലാണ് B I S logo design ചെയ്തിരിക്കുന്നത്.
സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുന്ന ഒരു മാർക്കിംഗ് ആണിത്. സോ ബി ഐ എസ് മാർക്കോട് കൂടിയുള്ള സ്വർണ്ണാഭരണങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നെക്സ്റ്റ് പോയിന്റ് ഹാൾമാർക്കാണ്. നിലവിൽ ഇന്ത്യയിൽ വിൽക്കുന്ന എല്ലാ സ്വർണ്ണാഭരണങ്ങൾക്കും ഹാൾമാർക്കിംഗ് നിർബന്ധമാണ്. സ്വർണ്ണാഭരണത്തിന്റെ പരിശുദ്ധി തെളിയിക്കുന്ന മറ്റൊരു മാർക്കിംഗ് ആണ് ഈ ഒരു ഹാൾമാർക്കിംഗ് കോഡ്. ഹാൾമാർക്കിംഗ് മുദ്രയില്ലാത്ത സ്വർണ്ണാഭരണങ്ങൾ ഒരു കാരണവശാലും വാങ്ങാൻ നിൽക്കരുത്. കാരറ്റിൽ അളക്കുന്ന സ്വർണത്തിന്റെ പരിശുദ്ധിയാണ് ഹാൾമാർക്കിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത്. കാരറ്റ് കൂടുന്തോറും ശുദ്ധമായ സ്വർണവും കൂടിക്കൊണ്ടിരിക്കുന്നു. ഇരുപത്തിരണ്ട് കെ അല്ലെങ്കിൽ ഇരുപത്തിനാല് കാരറ്റാണ് ശുദ്ധമായ സ്വർണം. നമുക്ക് നയൻ വൺ സിക്സ് ഹാൾമാർക്കിംഗ് എന്താണെന്ന് മനസ്സിലാക്കണം. നമ്മളെപ്പോഴും പരസ്യങ്ങളിലൊക്കെ കാണാറുണ്ട് നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ എന്ന്, അല്ലേ? അപ്പൊ ഈ നയൻ വൺ സിക്സ് എന്ന് പറയുമ്പോൾ എന്താണെന്നൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കുമല്ലോ. പലപ്പോഴും നമ്മൾ സ്വർണം വാങ്ങുമ്പോൾ കേൾക്കുന്ന ഒരു കാര്യമാണ് നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ എന്നല്ലേ? ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള സ്വർണ്ണാഭരണങ്ങളാണ് നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളായി പറയുന്നത്. നിങ്ങൾ സ്വർണം വാങ്ങുമ്പോൾ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണമാണെന്ന് കരുതി അങ്ങ് വാങ്ങിക്കൊണ്ട് പോകരുത്. മുഴുവൻ ഹാൾമാർക്കിങ്ങും ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ നിങ്ങൾ സ്വർണം വാങ്ങാൻ പാടുള്ളൂ. Next point H U I D കോഡാണ്. സ്വർണം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പോയിന്റാണിത്. സർക്കാർ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിട്ടുണ്ട്. ആറ് പ്രതീകങ്ങളുള്ള ഒരു സവിശേഷമായ ആൽഫ ന്യൂമറിക് കോഡാണിത്. ബി ഐ എസിന്റെ verify H U I D വഴി നിങ്ങൾക്ക് സ്വർണത്തിന്റെ വിശ്വാസ്യത ഉറപ്പിക്കാനും കഴിയും. അടുത്തതായിട്ട് പറയാനുള്ളത്, നിങ്ങൾ സ്വർണ്ണമൊക്കെ വാങ്ങിക്കഴിഞ്ഞു, എല്ലാ മാർക്കുകളെല്ലാം നോക്കി ഭാരമൊക്കെ തൂക്കി വാങ്ങി നമ്മൾ വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ ക്യാഷ് പേ ചെയ്യും. ക്യാഷ് പേ ചെയ്യുമ്പോൾ നിങ്ങൾ മെയിനായിട്ടും ബില്ല് വാങ്ങണം. ബില്ല് വാങ്ങുക മാത്രമല്ല, ബില്ല് പരിശോധിക്കുകയും കൂടി വേണം. ഏത് പരിശുദ്ധിയിലുള്ള സ്വർണമാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളതെന്ന് ബില്ലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. കൂടാതെ ഹോൾമാർക്ക് നമ്പര്, മേക്കിംഗ് ചാർജുകൾ, ജ്വല്ലറിയുടെ പൂർണ്ണമായ വിശദാംശങ്ങൾ എന്നിവയൊക്കെ ബില്ലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുക. നമ്മൾ നോക്കിയിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ഇത് നമ്മൾ ആ ഒരു ബില്ലിൽ രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിൽ നമ്മൾ ഭാവിയിൽ ആ ഒരു സ്വർണം വിൽക്കുമ്പോൾ അതൊരു പ്രശ്നമായിട്ട് തീരും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ബില്ല് കൈപ്പറ്റണമെന്ന് പറയുന്നത്.
അതുകൊണ്ട് നമ്മൾ
സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അവയുടെ ബില്ല് നിർബന്ധമായിട്ടും നമ്മൾ വാങ്ങണം. ഇത് സൂക്ഷിക്കേണ്ടതും അനിവാര്യമാണ്. ചില ജുവലറികളിൽ നിന്ന് നമ്മൾ സ്വർണ്ണമൊക്കെ വാങ്ങുമ്പോൾ B I S, H U I D, hallmark പോലുള്ള കോഡുകളൊക്കെ ഉണ്ടെങ്കിലും എല്ലായ്പ്പോഴും യഥാർത്ഥ പരിശുദ്ധി നൽകണമെന്നില്ല. ചിലർ വ്യാജ ഹോൾമാർക്കിംഗ് കോഡുകളൊക്കെ യൂസ് ആക്കാറുണ്ട്. ഈ സാഹചര്യത്തിൽ നമ്മൾ ശരിയായിട്ടുള്ള ഒരു ബില്ല് കൈപ്പറ്റുന്നത് ഏറ്റവും അനുയോജ്യമായിരിക്കും. ഇക്കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമായിരിക്കും. എങ്കിലും നമ്മൾ സ്വർണം വാങ്ങുന്ന സമയത്ത് ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. നമ്മൾ അവിടെ പോയി നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനുള്ള സ്വർണം അവർ പറയുന്ന വില ചോ കൊടുത്ത് നമ്മൾ വാങ്ങിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും നമ്മളെ ആ ജ്വല്ലറി ഉടമകൾ അല്ലെങ്കിൽ ജ്വല്ലറി വർക്ക് ചെയ്യുന്നവരും പറഞ്ഞ് മനസ്സിലാക്കത്തതുമില്ല. പക്ഷെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്ന ജ്വല്ലറികൾ കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കുറവാണ്. എങ്കിലും കൂടുതൽ ആൾക്കാരും ഇതിനെപ്പറ്റിയൊന്നും മെനക്കെടാറില്ല. പരസ്യങ്ങളിൽ മറ്റുമൊക്കെ ഹോൾ ഹോൾമാർക്കിനെ പറ്റി നയൻ വൺ സിക്സിനെ പറ്റിയൊക്കെ പറയുന്നുണ്ടാവും. ഈ പരസ്യങ്ങളിൽ പറയുന്നതൊക്കെ എത്ര പേരാണ് നമ്മളോട് ജ്വല്ലറി ചെല്ലുമ്പം പറഞ്ഞു തരുന്നത്? അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞു തന്നത്. അപ്പോൾ ഇനി സ്വർണം വാങ്ങുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണെങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ലതാണ്. കാരണം സ്വർണത്തിന് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്, അതിനോടൊപ്പം മായവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധമായ സ്വർണം കിട്ടാൻ പ്രയാസമാണ്. നമ്മുടെ ക്യാഷ് വിലപ്പെട്ടതാണ്. അതുകൊണ്ട് നമ്മൾ വാങ്ങുന്ന സ്വർണത്തിന്റെ മൂല്യം നമ്മൾ തന്നെ കാത്തു സൂക്ഷിക്കേണ്ടതാണ്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.